പരിശുദ്ധ ഖുർആനില് സ്ഥിരമായി നമ്മൾ ഓതുന്ന ഒരു സൂറത്താണല്ലോ സൂറത്തുൽ വാഖിയ. സൂറത്തുൽ വാഖിയ ഓതി അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മളെ മുറാദുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരികയാണ്. സാമ്പത്തികമായ പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരികയാണ്. കടമുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തീർക്കാനുള്ള നല്ല വഴികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തുറന്നു തരും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. എങ്ങനെയാണ് സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യേണ്ടത്? ഏതാണ് ആ അത്ഭുതകരമായ ഇസ്മ? സൂറത്തുൽ വാഖിഅ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾ വിശദമായി പഠിക്കാൻ പോവുകയാണ്. എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ മജ്‌ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്‌ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ, നമ്മളെ മുറാദുകൾ അള്ളാഹു അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞു ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അർഹമുർറാഹിമീനായ റബ്ബേ, മലിക്കുൽ ഖുദ്ദൂസായ അല്ലാഹ്, രാജാതിരാജനായ അല്ലാഹ്, എല്ലാവരുടെ സങ്കടങ്ങളും നീ അകറ്റി കൊടുക്കണം റഹ്മാനെ. എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്‌ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരമായി തന്നതാണ് പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. ഇഹപര വിജയത്തിനുള്ള ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഈ ദുനിയാവിലുള്ള സർവ പ്രയാസങ്ങൾക്കും പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് മരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് നമ്മൾക്ക് സ്വർഗം ലഭിക്കുക, അർശിന്റെ തണൽ ലഭിക്കുക, ഹൗലുൽ കൗസർ ലഭിക്കുക, അള്ളാഹുവിനെ കാണാൻ കഴിയുക, ഹബീബായ തങ്ങളെ കാണാൻ കഴിയുക എന്ന ഒരു കാര്യവും പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ പരിശുദ്ധ ഖുർആൻ ആര് മുറുകെ പിടിച്ചോ അവനിക്ക് വിജയിക്കാൻ കഴിയും, അവനിക്ക് രക്ഷപ്പെടാൻ കഴിയും. അവന്റെ ദുനിയാവിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. പരിശുദ്ധ ഖുർആനില് ലോക മുസ്ലിമീങ്ങള് സ്ഥിരമായി ഓതുന്ന ഒരു സൂറത്താണല്ലോ സൂറത്തുൽ വാഖിയ. സൂറത്തുൽ വാഖിയ അറിയാത്തവരായി ആരും ഉണ്ടാവുകയില്ല. മദ്രസയിൽ 7ാം ക്ലാസ്സിൽ സൂറത്തുൽ വാഖിയ നാം കാണാതെ പഠിക്കുന്നുണ്ട്.
സൂറത്തുൽ വാഖിഅ കാണാതെ പഠിപ്പിക്കാനുള്ള കാരണം എന്താ? അത്രയും നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ് സൂറത്തുൽ വാഖിഅ എന്ന് പറയുന്നത്. ആ സൂറത്തുൽ വാഖിഅ ഓതുന്ന മുത്തു മുഅ്മിനീങ്ങൾ ഓതിയതിന് ശേഷം അസ്മാഉൽ ഹുസ്നയിലെ ഒരൊറ്റ ഇസ്മ ആവർത്തിച്ച് ചൊല്ലി അള്ളാഹുവിനോട് രണ്ട് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ നമ്മളെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരികയാണ്. നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുകയാണ്. സാമ്പത്തികമായ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുകയാണ്. ഒരാളുടെ മുന്നിലും കൈ നീട്ടാതെ അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകും. അതുകൊണ്ട് ഞാൻ പറയാൻ പോകുന്ന ഇസ്മ എല്ലാവരും ചെല്ലൂലേ? ഇൻഷാ അള്ളാഹ്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? സൂറത്തുൽ വാഖിയ ആത്മാർത്ഥമായി പാരായണം ചെയ്യുക. സൂറത്തുൽ വാഖിയ കാണാതെ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടാവും. നിങ്ങളിപ്പോ കാണാതല്ല, നിങ്ങൾ ഖുർആൻ നോക്കി സൂറത്തുൽ വാഖിയ ഓതിക്കോളി. ഖുർആനിലേക്ക് നോക്കൽ പുണ്യമാണ്, ഖുർആൻ പിടിക്കൽ പുണ്യമാണ്. ഖുർആൻ ഓതാൻ നിൽക്കുന്ന സമയത്ത് ആ ഖുർആനെ ചുംബിക്കൽ സുന്നത്താണ്. ഖുർആനിന്റെ മുകളിൽ അത്തറ് തേച്ച് കൊടുക്കുന്നത് സുന്നത്താണ്. എനിക്ക് കാണാതെ അറിയുന്ന അങ്ങനെ കാണാതെ ഓതിക്കഴിഞ്ഞാല് ആ ഖുർആനെ പിടിക്കുന്ന കൂലി നഷ്ടപ്പെടുകയാണ്, ഖുർആനിലേക്ക് നോക്കിയ കൂലി നഷ്ടപ്പെടുകയാണ്, ഖുർആനിലേക്ക് അത്തറ് തേച്ച് കൊടുക്കുന്ന കൂലി നഷ്ടപ്പെടുകയാണ്. അപ്പൊ അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ ഖുർആൻ കയ്യിലുണ്ടെങ്കിൽ അത് ഖുർആൻ പിടിച്ച് തന്നെ പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ആദ്യം ഒന്ന് ഉളു എടുക്കുക. ഖുർആൻ കാണാതെ ഓതുന്ന ആളുകൾക്കും ഉളു എടുക്കൽ സുന്നത്താണ്. അപ്പൊ ആദ്യം ഒന്ന് ഉളു എടുക്കുക, നല്ല വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ധരിക്കുക, നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്തിരുന്നിട്ട് നമ്മൾ സൂറത്തുൽ വാഖിയ ആത്മാർത്ഥമായി പാരായണം ചെയ്യുക. അങ്ങനെ ആത്മാർത്ഥമായി പാരായണം ചെയ്തതിനു ശേഷം നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് അസ്മാഉൽ ഹുസ്നയിൽ ഒരു ഇസ്മുണ്ട്. ഏതാണ് ആ ഇസ്മ? യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ. ഇതിങ്ങനെ ആവർത്തിച്ചു ചൊല്ലുക. സൂറത്തുൽ വാഖിയ ഓതിയതിനു ശേഷം ഈ ഇസ്മ ആവർത്തിച്ചു ചൊല്ലുക. എത്ര പ്രാവശ്യമാണ് എന്നൊന്നുമില്ല, എത്ര പ്രാവശ്യമാണോ നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുക അത്ര പ്രാവശ്യം ഈ ഇസ്മ ഇങ്ങനെ ആവർത്തിച്ചു ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തികമായ ഞെരുക്കങ്ങള് അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുകയാണ്. കടം കൊണ്ട് പ്രയാസപ്പെട്ട ആളുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഇസ്മും ഈ സൂറത്തുൽ വാഖിയയും മതിയെന്ന് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് റസൂലുള്ള സൂറത്തുൽ വാഖിയെ കുറിച്ച് നമ്മളെ പഠിപ്പിച്ചത്? റസൂലുള്ള പറയുകയാണ്, മൻഖറഅ സൂറത്തുൽ വാഖിയ, ഒരാൾ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ കുല്ലലൈലത്തിൻ, എല്ലാ രാത്രിയിലും, ലം തുസിബുഹു ഫാഖത്തുൻ, ദാരിദ്ര്യം, സാമ്പത്തികമായ പ്രയാസം അവനിക്ക് അനുഭവിക്കുകയില്ല, അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് സൂറത്തുൽ വാഖിയെ കുറിച്ച് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്.
ചില മഹാന്മാര് പഠിപ്പിച്ച ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത്. എന്ത്? സൂറത്തുൽ വാഖിഅ ഓതി യാ മുഗ്നി യാ അല്ലാ എന്ന ഇസ്മു ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളത്. അപ്പൊ സൂറത്തുൽ വാഖിഅ ഓതിക്കഴിഞ്ഞാൽ സാമ്പത്തികമായ പ്രയാസം മാറുമെന്ന് ആര് പഠിപ്പിച്ചിട്ടുണ്ട്? ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. യാ മുഗ്നി യാ അല്ലാ എന്ന ഇസ്മിന്റെ അർത്ഥം എന്താ? ഏറ്റവും വലിയ സമ്പന്നനായ അള്ളാഹ്, നിന്നിലേക്ക് എല്ലാവരും ആശ്രയിക്കുന്നുണ്ട്, പക്ഷെ നീ ആരെയും ആശ്രയിക്കാതെ നീ തന്നെ വലിയ സമ്പന്നനാണ് എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ആ ഇസ്മു കൂടെ നമ്മൾ പതിവാക്കി കഴിയുമ്പോൾ നമ്മുടെ സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുകയാണ്. തീർന്നിട്ടില്ല, റസൂലുള്ള പറയാണ്, മൻ ദാവമ അലാ ഖിറാഅത്തിൻ, ഒരാള് സൂറത്തുൽ വാഖിഅ സ്ഥിരമായി പാരായണം ചെയ്താൽ ലം യഫ്തഖിർ അബദാ, അവനൊരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല, അവനൊരിക്കലും ദരിദ്രനായി മാറുകയില്ല. അതല്ലേ നമുക്ക് വേണ്ടത്? സൂറത്തുൽ വാഖിഅ അതിനാണ്. സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങൾക്കും സൂറത്തുൽ വാഖിഅ മരുന്നാണ്. സൂറത്തുൽ വാഖിഅ സൂറത്തുൽ ഗിന കണ്ടോ, റസൂലുള്ള പറയാ സൂറത്തുൽ വാഖിഅ ഐശ്വര്യത്തിന്റെ സൂറത്താണ്, സമ്പത്ത് വർദ്ധിക്കാനുള്ള സൂറത്താണ്, നല്ല സന്തോഷത്തോടെ ജീവിക്കാനുള്ള സൂറത്താണ്. ഫഖ്റഊഹാ, നിങ്ങളത് പാരായണം ചെയ്യണം കേട്ടോ, റസൂലുള്ള പഠിപ്പിക്കാണ്. വഅല്ലിമൂഹാ, നിങ്ങൾ ആ സൂറത്തുൽ വാഖിഅ പഠിപ്പിക്കണം കേട്ടോ. ഔലാദക്കും, നിങ്ങളെ മക്കളെ. അവ മക്കളോട് ഓതാൻ പറയണം. നമ്മൾ ചിലപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ നമ്മൾക്ക് ചിലപ്പോൾ അത് ഓതാൻ സമയം കിട്ടിയെന്ന് വരില്ല. മക്കൾക്കത് പഠിപ്പിക്കണം, മക്കളെ മദ്രസയിൽ വിടണം, അവരോട് സൂറത്തുൽ വാഖിഅ കാണാതെ പഠിക്കാൻ പറയണം, സൂറത്തുൽ വാഖിഅ കണ്ടുകൊണ്ട് പഠിക്കാൻ പറയണം, ഭാര്യമാരോടത് വീട്ടിൽ നിന്ന് ഓതാൻ പറയണം, ഉമ്മമാരത് വീട്ടിൽ നിന്ന് ഓതണം, മക്കളും ഓതണം. എന്നാൽ ലം യഫ്തഖിർ അബദാ, ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിങ്ങൾ കേട്ടിട്ടില്ലേ? വലിയ സഹാബിയായിരുന്നു, പക്ഷേ ദരിദ്രനായിരുന്നു, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു സഹാബിയായിരുന്നു. അങ്ങനെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വഫാത്ത് അടുത്തുകയാണ്. രോഗം വന്ന് മരണത്തിലേക്ക് ഇങ്ങനെ കടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് പെൺമക്കൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന് പെൺമക്കൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന് അനന്തര സ്വത്തൊന്നുമില്ല, ഏക്കറക്കണക്കിൽ ഈത്തപ്പഴത്തോട്ടൊന്നുമില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. പാവപ്പെട്ട ആളായിരുന്നു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ആ സമയത്ത് ഇത് മനസ്സിലാക്കിയ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ആ മരണസമയത്ത് കുറച്ച് സമ്പത്ത് കൊടുത്തു. ഇത് നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് കൊടുക്കണം, നിങ്ങളെ പെൺമക്കൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കുറച്ച് സമ്പത്ത് കൊടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ കാലഘട്ടത്തുള്ള വലിയ ധനാഢ്യനായിരുന്നു, വലിയ മുതലാളിയായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ സമ്പത്ത് കൊടുത്തപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട വേണ്ട, ഞാൻ ഈ സമ്പത്ത് വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇബ്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ മക്കൾ എങ്ങനെ ജീവിക്കും? നിങ്ങൾക്ക് അനന്തര സ്വത്തില്ല, മക്കൾ എങ്ങനെ ജീവിക്കും, പെൺമക്കളല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ തന്ന സമ്പത്തിനേക്കാൾ വലിയ ഒരു മുതൽ, വലിയ സമ്പത്ത് ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. അതേതാണെന്ന് ചോദിച്ചപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതാണ് സൂറത്തുൽ വാഖിയ.
ഞാൻ എൻ്റെ മക്കളോട് സ്ഥിരമായി സൂറത്തുൽ വാഖിഅ ഓതാൻ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ വാഖിഅ ഞാൻ എൻ്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ മക്കൾ എൻ്റെ മരണശേഷം എങ്ങനെ ജീവിക്കുമെന്നതിൽ എനിക്ക് സങ്കടമില്ല, എനിക്ക് വിഷമമില്ല. സൂറത്തുൽ വാഖിഅ അവരെ രക്ഷിച്ചോളും. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ഖറഅ സൂറത്തുൽ വാഖിഅ കുല്ല ലൈലത്തിൻ, ആരെങ്കിലും സൂറത്തുൽ വാഖിഅ എല്ലാ രാത്രിയിലും ഓതിക്കഴിഞ്ഞാൽ ലം തുസിബുഹു ഫാഖത്തുൻ അബദാ, ഒരിക്കലും അവനിക്ക് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. ഇത് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും വിചാരിച്ച് സൂറത്തുൽ വാഖിഅ ഓതിയാൽ നമ്മൾക്ക് ഉപകാരം ഉണ്ടാവൂല. വിശ്വാസത്തോടെ ഓതണം. ഇത് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്, ഇത് അള്ളാഹുവിന്റെ കലാമാണ് എന്ന് വിചാരിച്ച് ആത്മാർത്ഥമായി ഓതണം. ഞാനിത് ഓതിക്കഴിഞ്ഞാൽ എൻ്റെ സാമ്പത്തികമായ പ്രയാസം മാറും, എൻ്റെ പ്രയാസം മാറും എന്നുള്ള ഒരു കരുത്ത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. എന്നാലേ അത് ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഓതി അന്ന് തന്നെ കടം വീടിക്കൊള്ളണമെന്നൊന്നുമില്ല. നമ്മൾ സ്ഥിരമായി ഇങ്ങനെ ആവർത്തിച്ച് ഓതിയൊക്കെയാണെങ്കിൽ ഇത് ഖുർആനാണ്. ഖുർആൻ അത്ഭുതങ്ങളുടെ കലവറയല്ലേ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാന്മാര് പറയുന്നുണ്ട്, മൻ ഖറഅഹ ബഅദ സ്വലാത്തി കുല്ലി ഇശാഇൻ വസുബ്ഹിൻ, ഒരാള് എല്ലാ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷവും എല്ലാ ഇശാ നിസ്കാരത്തിന്റെ ശേഷവും 3 പ്രാവശ്യം സൂറത്തുൽ വാഖിഅ സ്ഥിരമായി ഓതിക്കഴിഞ്ഞാൽ അഗ്നാഹുല്ലാഹു, അള്ളാഹു അവനെ ധനാഢ്യനാക്കും, അള്ളാഹു അവനെ മുതലാളിയാക്കും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ അറിയാത്ത രൂപത്തിൽ അള്ളാഹു അവന്റെ ദാരിദ്ര്യങ്ങൾ മാറ്റിക്കൊടുക്കും. അവൻ അറിയാത്ത രൂപത്തിൽ അള്ളാഹു അവനെ സഹായിക്കുകയാണ്. സൂറത്തുൽ വാഖിഅ ഓതിക്കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, അള്ളാഹുവിന് നന്ദി ചെയ്ത കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അള്ളാഹുവിന് നന്ദി ചെയ്യാനുള്ള അനുഗ്രഹം ചെയ്തതിന് അള്ളാഹുവിന് നന്ദി ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മളെ കൽബിലേക്ക് ഇങ്ങനെ വന്നുകൂടുമെന്നുള്ളതാണ് സൂറത്തുൽ വാഖിഅ ഓതിക്കഴിഞ്ഞാൽ ലഭിക്കുന്ന മറ്റൊരു ഗുണം. അതുപോലെ തന്നെ സ്വാലിഹായ നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള മനസ്സ്, നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനും അള്ളാഹുവിലേക്ക് അടുക്കാനും ഖുർആൻ ഓതാനുമുള്ള ഒരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം സൂറത്തുൽ വാഖിഅ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മളെ പ്രാർത്ഥന അള്ളാഹു തട്ടുകയില്ല, നമ്മളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. കാരണം സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഇജാബത്തിന്റെ സമയമാണ്. ഇത് മഹാന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും സൂറത്തുൽ വാഖിഅ ഓതുക, യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ എന്ന ഇസ്മ ആവർത്തിച്ച് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ റഹ്മാനെ, ഞങ്ങളെ മനസ്സ് ശുദ്ധിയാക്കി തരണേ അല്ലാ, ഞങ്ങളെ പ്രവർത്തനങ്ങൾ നീ ഖബൂൽ ചെയ്യണേ റഹ്മാനെ, എല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ, കടങ്ങളുള്ളവരുടെ കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാ, പ്രയാസം അനുഭവിക്കുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, ഞങ്ങളെ മനസ്സ് നന്നാക്കി തരണേ അല്ലാ.
6 മണിക്ക് നമ്മളെ ചാനൽ നടക്കുന്ന മജ്‌ലിസ് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകളെ വിഷമങ്ങൾ മാറി, സങ്കടങ്ങൾ മാറി, ടെൻഷൻ മാറി, മുറാദുകൾ ഹാസിലായി, ഹാജത്തുകൾ നിറവേറിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ സമാധാനത്തിന് വേണ്ടി വിഷമങ്ങൾ വരുമ്പോ, സങ്കടങ്ങൾ വരുമ്പോ 6 മണിക്ക് നടക്കുന്ന ആ മജ്‌ലിസ് കയറി കാണലുണ്ട് ഉസ്താദെ എന്ന് പറഞ്ഞ് സന്തോഷ വാർത്ത അറിയിച്ച ആളുകളുണ്ട്. എല്ലാവർക്കും നീ ഖൈർ നൽകണേ റഹ്മാനെ, എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേ അല്ലാ, എല്ലാവർക്കും റാഹത്ത് നൽകണേ അല്ലാ. നിന്റെ കാവലാണ് ഞങ്ങൾക്ക് വേണ്ടത് നൽകണേ അല്ലാ. മക്കൾക്ക് നല്ല ബുദ്ധി കൂർമ്മത നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റാത്തത് മക്കളിലൂടെ കാണാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകണേ അല്ലാ. നിന്റെ റഹ്മത്ത് കൊണ്ട് അല്ലാ, നിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ, നിന്റെ കാവല് കൊണ്ട് അല്ലാ, നിന്റെ സഹായം കൊണ്ട് അല്ലാ, മുത്തു മുഅ്മിനീങ്ങളെ കാക്കണേ അല്ലാ, അയൽവാസികളെ കാക്കണേ അല്ലാ, കുടുംബക്കാരെ കാക്കണേ അല്ലാ, ഞങ്ങളെ മാതാപിതാക്കളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണേ റഹ്മാനെ, ആരോഗ്യം കൊടുക്കണേ അല്ലാ. ഇനിയും അവരോടൊത്ത് ഒരുപാട് കാലം ആഫിയത്തുള്ള ദീർഘായുസോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അവരെ വിഷമത്തിലാക്കല്ലേ അല്ലാ, അവരെ വേദനകൾ അകറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യമാര് മക്കള് അവർക്കൊക്കെ നീ ആഫിയത്തും ദീർഘായുസും നൽകണേ അല്ലാ. നിന്റെ കാവല് സംരക്ഷണം നൽകണേ അല്ലാ. രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ വല്യപ്പ വല്യമ്മമാരടക്കം എല്ലാവരുടെ ഖബറും വിശാലമാക്കല്ലാ. ഈമാൻ നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ നിലക്കും വിജയം നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. എല്ലാ നിലക്കും പിശാചിന്റെ ഷർറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. മുത്തുനബിയെ പിൻപറ്റാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.